ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വളരെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ gizele ഉം അനുവും തമ്മിലുള്ള വഴക്കാണ്. ആ വഴക്കില് കയറി ഇടപെടുകയും പിന്നെ ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വലിയൊരു ഭൂകമ്പം തന്നെ ബിഗ് ബോസിനുള്ളിൽ ഉണ്ടാക്കുകയും ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നമ്മുടെ നെവിൻ. ബിഗ് ബോസിനെ പോലും വെല്ലുവിളിച്ച് നിന്ന നെവിൻ anumol പുറത്തു പോകണം എന്നതായിരുന്നു നെവിന്റെ ആവശ്യം. അനുവിനെ പുറത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ താൻ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുമെന്ന് നെവിൻ വെല്ലുവിളിച്ചു. അങ്ങനെ അതിന്റെ പേരിൽ ബിഗ് ബോസ് ചോദിച്ചു. അവസാനം നെവിൻ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നപ്പോ പ്രധാന വാതിലിൽ തുറന്നു വന്നിട്ടുണ്ട്, നെവിന് പുറത്തേക്ക് വരാമെന്ന് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ നെവിൻ എല്ലാവരും അവിടെ നൂറയും ആദിലയുമാണ് നെവിൻ പുറത്തു പോകണം പോകണം എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. പക്ഷേ ബാക്കിയുള്ളവർ എല്ലാവരും നെവിൻ പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ നെവിൻ അതൊന്നും കേൾക്കാതെ ബിഗ് ബോസിൽ നിന്നും പുറത്തു പോവുകയാണ് ചെയ്തത്, ക്വിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആദിലയും നൂറയും തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അനുവിന് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ നെവിൻ പോയതിൽ ഏറ്റവും അനുവിന് സങ്കടം തോന്നിയത് അനു കാരണം ഇനി അനു കാരണമാണ് നെവിൻ പുറത്തു പോയതെന്ന് പറയുമോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. എന്നാൽ അവിടെ മറിച്ച് നെവിൻ പോയതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് gizele ഉം akbar അങ്ങനെ എല്ലാവരും അവര് ഇത് റെന അവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത്. അങ്ങനെ ആ ഒരു സംസാരം ഉണ്ടായപ്പോഴും ആദിലയുടെയും നൂറയോടും ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, ഇതൊന്നുമല്ല, ഉറപ്പായിട്ടും ബിഗ് ബോസ് നെവിനെ തിരിച്ചു കൊണ്ടുവരും എന്ന് ഷാനവാസ് പറഞ്ഞപ്പോഴും ആദിലയും നൂറയും പറഞ്ഞത് അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ അപ്പോ അവൻ പറഞ്ഞ നിലപാട് അവൻ കാണിക്കണമായിരുന്നു, അതിന് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, ഇനി കൊണ്ടുവന്നാലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് ആദിലയും നൂറയും പറഞ്ഞത്. എന്നാൽ ഷാനവാസിന്റെ ആ വാക്കുകൾ സത്യമായിരിക്കുകയാണ്. നെവിൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ലൈവിലാണ് ഈ ഒരു സംഭവം കാണിച്ചത്. ആദ്യം എല്ലാവരും അവിടെ ഹൗസിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ആദ്യം ഹൗസിനുള്ളിലേക്ക് വന്നത് സ്പൈക്കുട്ടനായിരുന്നു. സ്പൈക്കുട്ടൻ വന്നപ്പോ തന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ എല്ലാവർക്കും ഒരു സംശയവും ഒരു ടെൻഷനും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്പൈക്കുട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നെവിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അപ്പൊ അതിനു മുന്നേ തന്നെ നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. നെവിൻ കൺഫെഷൻ റൂമിൽ പോയി സംസാരിച്ചു. ആ സമയത്ത് ബിഗ് ബോസ് പറഞ്ഞത്, ബിഗ് ബോസിനോട് നെവിൻ സംസാരിച്ചു, താൻ ചെയ്തത് തെറ്റാണ്, താൻ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, പക്ഷേ ഞാൻ കുറച്ച് എടുത്തുചാട്ടം കാണിച്ചു, പിന്നെ ചില തെറ്റുകളൊക്കെ ഞാൻ ചെയ്തു പോയി, പക്ഷെ എന്നോട് ബിഗ് ബോസ് ക്ഷമിക്കണം, എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയാലും എനിക്ക് പേടിയില്ല, കാരണം പലരും ഇത് പ്രേക്ഷകർ എനിക്ക് കൂട്ടിനുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടും എനിക്ക് വോട്ട് ചെയ്യാനായിട്ടും എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ടെന്നും, എന്നാൽ എനിക്കിവിടെ ഞാൻ വന്നത് ഗെയിം കളിക്കാനാണ്, അപ്പൊ എനിക്ക് ഇത് നിഷ്പ്രയാസം കളഞ്ഞിട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കണം, ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് നെവിൻ ക്ഷമയൊക്കെ ചോദിച്ചു. പിന്നെ ബിഗ് ബോസ് അനുവദിച്ചു. അങ്ങനെ നെവിൻ വീണ്ടും തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. നെവിനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും പിന്നെ ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. gizele ഒക്കെ പൊട്ടി ചിരിക്കുകയാണ് ചെയ്തത്, കാരണം നെവിൻ വന്നതിൻ്റെ ആ ഒരു സന്തോഷം. അങ്ങനെ സ്പൈക്കുട്ടൻ തിരികെ പോയെങ്കിലും നെവിൻ തിരികെ വന്നത് ഒരു പുതിയ ആളായിട്ട് തന്നെയാണ്, പുതിയ ഗെയിമുകളായിട്ടാണ് നെവിൻ വന്നതെന്ന് ഓൾറെഡി ഇവിടെ നെവിൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ നെവിനെ പുറത്താക്കാനായിട്ട് ശ്രമിച്ച ആദിലയും നൂറയും ഇനി കളിയാക്കുകയും പിന്നെ അവരെ ടാർഗറ്റ് ചെയ്യാനായിട്ടും പ്രത്യേകിച്ച് അനുവിനെയും കൂടി ടാർഗറ്റ് ചെയ്യാനായിട്ടാണ് മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ശ്രമിക്കുന്നത്. ഇപ്പോ ഇനി സംഭവിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നെവിൻ എന്തായാലും തിരിച്ചു വന്നു. ഈ ഒരു കാര്യം lalettan ഉറപ്പായിട്ടും വീക്കെൻഡ് എപ്പിസോഡ് എപ്പിസോഡിൽ വരുമ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല gizele ന്റെയും അനുവിന്റെയും ആ ഒരു വഴക്കിനെ കുറിച്ചും lalettan ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കൂടെ തന്നെ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ lalettan പോലും ഓരോ എപ്പിസോഡുകളും ഓരോ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അവരതൊന്നും കാണിക്കാതെ ഒരു lalettan പോലും ഒരു പുല്ലുവില എടുക്കുന്ന രീതിയിലാണ് അവരോരോ അവരുടെ ഓരോ പ്രവൃത്തികളെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ഈ പ്രാവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളും താൻ വിചാരിച്ച പോലത്തെ മികവ് കാണിക്കുന്നില്ല എന്നൊരു അഭിപ്രായവും പ്രേക്ഷകർക്കുണ്ട്. പിന്നെ നമ്മൾ നല്ല പോലെ അതിഗംഭീരമായിട്ട് ഗെയിം ഗെയിം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞ പല മത്സരാർത്ഥികളും അവരുടേതായിട്ടുള്ള കഴിവ് പുറത്തു കൊണ്ടുവന്നിട്ടില്ല. പലരും ഒതുങ്ങിക്കൂടിയിരിക്കുന്ന രീതിയിലാണ് എന്ന് പോലും അഭിപ്രായം വരുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. നെവിൻ ഇനി തിരിച്ചു വന്നത് സ്ഥിതിക്ക് ഇനി പുതിയ ഗെയിം ആയിരിക്കുമോ അതോ പണ്ടത്തെ പോലെ വലിയ വലിയ വഴക്കുകൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നെവിൻ ശ്രമിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.